പ്യൂ റിസർച്ച് സെന്റർ പ്രകാരം 10-ൽ 3 അമേരിക്കക്കാർ ഒരു ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ആളുകൾക്ക് പങ്കാളികളെ കണ്ടെത്തുന്നതിനുള്ള ഒരു ജനപ്രിയ മാർഗമായി വളരെ പെട്ടെന്ന് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ മാറിയിരിക്കുകയാണ്. പല വിനോദസഞ്ചാരികളും ലോകത്തിന്റെ പല കോണിൽ യാത്ര പോകുമ്പോൾ സൗഹൃദങ്ങൾക്കായി ഇത്തരം ആപ്പിൽ നോക്കാറുണ്ട്. എന്തിനു പറയുന്നു, ഡേറ്റിംഗ് ആപ്പിൽ പരിചയപ്പെട്ട ആളുകളെ കാണാൻ പോലും പലരും യാത്ര ചെയ്യാറുണ്ട്. ഡേറ്റിംഗ് ആപ്പുകൾ കൂണ് പോലെയാണ് വരുന്നത്. ഇതിനൊപ്പം അനുബന്ധ തട്ടിപ്പുകളും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്നതും കാണാം. അമേരിക്കക്കാർക്ക് മെക്സിക്കോയിൽ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നതിൽ നിലവിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. US consulate general നിന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചത്. എന്താണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്? എന്തിനാണ് ഇത്തരം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്? അടുത്തിടെയുണ്ടായ നിരവധി തട്ടിക്കൊണ്ടുപോകൽ സംഭവങ്ങളെ തുടർന്ന് മെക്സിക്കോയിൽ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നതിനെതിരെ അമേരിക്കൻ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഡേറ്റിംഗ് ആപ്പുകൾ വഴി കണ്ടുമുട്ടിയ വ്യക്തികൾ ചില അമേരിക്കൻ സന്ദർശകരെ തട്ടിക്കൊണ്ടുപോയതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇത്തരം നിർദ്ദേശം നൽകിയത്. ഇത്തരം തട്ടിക്കൊണ്ടുപോകൽ നടന്നതിന് ശേഷം വലിയ തുകയാണ് മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത്. ജാലിസ്കോ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്യൂർട്ടോ വല്ലാർട്ടയിലും നൈരിറ്റ് സംസ്ഥാനത്തെ ന്യൂവോ നൈരിറ്റിലുമാണ് ഈ സംഭവങ്ങൾ പ്രധാനമായും നടക്കുന്നത്. മെക്സിക്കോയിലെ പസഫിക് തീരത്തെ പ്രശസ്തമായ അവധിക്കാല കേന്ദ്രങ്ങളാണ് രണ്ട് പ്രദേശങ്ങളും. മനോഹരമായ ബീച്ചുകൾക്കും രാത്രികാല യാത്രകൾക്കും ഒക്കെ തന്നെ പേര് കേട്ടതാണ് ഈ പ്രദേശങ്ങൾ. അതിനാൽ തന്നെ എല്ലാ വർഷവും ധാരാളം അമേരിക്കൻ സന്ദർശകരെ ഈ പ്രദേശങ്ങൾ ആകർഷിക്കാറുണ്ട്. ഈ നഗരങ്ങളിൽ നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അപകടം ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഒതുങ്ങുന്നില്ലെന്ന് എംബസി ചൂണ്ടിക്കാട്ടുന്നു. കോൺസുലേറ്റ് നൽകിയ നിർദ്ദേശങ്ങൾ അപരിചിതരെ കാണുമ്പോൾ അമേരിക്കൻ വിനോദസഞ്ചാരികൾ ജാഗ്രത പാലിക്കണം എന്ന് പറയുന്നുണ്ട്. പുതുതായി പരിചയപ്പെടുന്ന വ്യക്തിയെ കാണാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ മാത്രം ഇത്തരം വ്യക്തികളെ കണ്ടുമുട്ടുക. കുറ്റകൃത്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള താമസ സ്ഥലങ്ങൾ, അതായത് ഒറ്റപ്പെട്ട ഹോട്ടൽ മുറികൾ തുടങ്ങി ഒറ്റപ്പെട്ട സ്ഥലങ്ങളടക്കം ഒഴിവാക്കുക. അങ്ങനെ പോകുന്നു നിർദ്ദേശങ്ങൾ. കൂടാതെ നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തിയുടെയും ഉപയോഗിക്കുന്ന ആപ്പിന്റെയും വിശദാംശങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് ഒരു സുഹൃത്തിനോടോ കുടുംബാംഗത്തിനോടോ അറിയിക്കുകയും ചെയ്യുക. എന്തെങ്കിലും വിധത്തിലുള്ള തെറ്റ് നടക്കുന്നതായി തോന്നിയാൽ ഉടൻ തന്നെ ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. സുരക്ഷാ ഭീഷണി ഉണ്ടായാൽ സന്ദർശകർ 911 എന്ന നമ്പറിൽ വിളിച്ച ലോക്കൽ പോലീസിനെ അറിയിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്.